മലബാറിലെ ഊട്ടി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. കക്കാടംപൊയിലെ ഒരുപാട് സവിശേഷതകളും അതോടൊപ്പം തന്നെ പുതുമയുള്ള കാഴ്ചകളും ഇന്നത്തെ യാത്രയിൽ നിങ്ങൾ പരിചയപ്പെടുത്തുന്നു. Turning point Thottumukkam petrol pump ബേക്കിൽ കാണുന്നു. നമ്മൾ കക്കാടംപൊയിലേക്ക് പോകാനുള്ള ഏറ്റവും അരീക്കോട് ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ കക്കാടംപൊയിൽ എത്തിപ്പെടാനുള്ളൊരു എളുപ്പ വഴിയാണ് പനമ്പിലാവ് വഴി. ഈ വഴിയിലൂടെ നമുക്ക് എളുപ്പത്തിൽ പോകാവുന്നതാണ്. കക്കാടംപൊയിലിന്റെ സൗന്ദര്യത്തെ പറ്റിയും കക്കാടംപൊയിലിന്റെ സവിശേഷതകളെ പറ്റിയും തോട്ടുമുക്കം പ്രദേശവാസിയും അതിലുപരി സാമൂഹിക പ്രവർത്തനവുമായ ശ്രീ സന്തോഷ് സെബാസ്റ്റ്യന്റെ വാക്കുകളിലേക്ക്.
നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശമാണ് കക്കാടംപൊയിൽ. കോഴിക്കോട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും അതിർത്തി ഗ്രാമമായ കക്കാടംപൊയിലിന്റെ ഒരു സവിശേഷത എന്തെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ടൂറിസത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രദേശമാണ്. ശരിക്കും അതിനെ നമുക്കൊരു ജൈവ ടൂറിസം എന്ന് വേണമെങ്കിൽ പറയാം. അധികം പൊല്യൂഷനുകളോ മറ്റു പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഒരു മലയോര ഗ്രാമമാണ് കക്കാടംപൊയിൽ. നല്ല ശുദ്ധമായ കാറ്റ്, ശുദ്ധമായ വായു, പരിശുദ്ധമായ വെള്ളം, അവിടുത്തെ പ്രകൃതി തന്നെ, അവിടുത്തെ കാലാവസ്ഥ അധികം ചൂടില്ലാത്ത നല്ല ഒരു കാലാവസ്ഥയുള്ള ഒരു പ്രദേശമാണ് കക്കാടംപൊയിൽ.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾക്ക് വന്ന് ഏറ്റവും നല്ല രീതിയിൽ ടൂറിസം ആസ്വദിക്കാൻ പറ്റിയ എല്ലാ സവിശേഷതകളും കക്കാടംപൊയിൽ എന്ന ഗ്രാമത്തിലുണ്ട്. നമ്മുടെ ഗ്രാമമായ തോട്ടുമുക്കം എന്ന ഈ സ്ഥലത്ത് നിന്നും 10 കിലോമീറ്റർ കഴിഞ്ഞാൽ ഈ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് എത്തും. ഏറ്റവും ചൂടുള്ള മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ പോലും നമുക്കിവിടെ ഏറ്റവും ഈ തോട്ടുമുക്കത്ത് ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന സമയത്ത് ഇവിടുന്ന് 10 കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നല്ല AC-യിലിരിക്കുന്ന അനുഭവത്തിലുള്ള കാലാവസ്ഥയാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ ഈ കക്കാടംപൊയിൽ എന്ന പ്രദേശം ഏവർക്കും ഇഷ്ടപ്പെടുന്ന, ഏവർക്കും അവിടെ ചെന്ന് താമസിച്ചുകൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ടൂറിസത്തിനിണങ്ങിയ ഒരു പ്രദേശമാണെന്നാണ് ഈ തോട്ടുമുക്കത്തെ ഞങ്ങളുടെ ഈ നിവാസികളുടെ അല്ലെങ്കിൽ ഈ പ്രദേശക്കാരുടെ ഒരേ ഏക അഭിപ്രായം.
നമ്മുടെ യാത്രക്കിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് പനമ്പിലാവ് അങ്ങാടി. എൻ്റെ പുറകിൽ കാണുന്ന ഈ രണ്ട് മലകൾക്കപ്പുറമാണ് ഹലോ. കക്കാടംപൊയിൽ പോണ വഴിക്കുള്ള ഒരു പീടികപ്പാറ, ഒരു റോഡ് സൈഡിലുള്ള ഒരു കാട്ടരുവിൻ്റെ അടുത്താണുള്ളത്. ഒരുപാട് ടൂറിസ്റ്റ് ആളുകൾ വന്നിട്ട് ഇവിടെ പിന്നെ ഇതേപോലെ നിരവധി കാഴ്ചകൾ കാണുകയും അതോടൊപ്പം തന്നെ കുളിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. വാ, പോയി നോക്കാം, വാ.
ഓടിയുണ്ട്.
അങ്ങോട്ട് പോകാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടപ്പെട്ടോ?
ഹലോ,
ഇഷ്ടപ്പെട്ടു. നിങ്ങളെവിടെ സ്ഥലം? എങ്ങനെയായിരുന്നു ഇവിടെ ഇങ്ങനെ സ്ഥലമാണ്?
ഇതുമായിട്ട് ചെല്ലു.
ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലേ? എങ്ങനെയാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ്? എങ്ങനെയാണ്?
നിങ്ങളുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് ഒന്ന് പറയൂ എല്ലാവരും. എല്ലാവരും ഈ സ്ഥലത്തിനെ കുറിച്ച് നിങ്ങൾ കണ്ട കാഴ്ചകൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാക്കുന്നത്?
അല്ല, ഞങ്ങളിപ്പോ എത്തിയിട്ടുള്ളൂ. ഞങ്ങളിവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ
കണ്ടവരുണ്ട്, കണ്ടവരുണ്ട്.
കണ്ടോലും ഇവിടെ ആരുള്ളപ്പോ?
അഖിലുണ്ട്, അഖിലുണ്ട്.
അഖില് മോൾക്ക് കണ്ടിനോ?
ഏ?
അടിപൊളി പ്ലേസ് ആണ്.
അടിപൊളി സ്ഥലമാണ്.
പറയാനൊന്നുമില്ല, അടിപൊളിയാ.
പാരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
നമ്മളെ മലപ്പുറത്ത് ഇങ്ങനെ ഒരു ഇതുണ്ട് നമ്മള് കാണാൻ
വേറെ
വെള്ളച്ചാട്ടം.
പോയതാണ്.
ഏകദേശം ഒരു മിനി ഊട്ടിന്റെ ഫീലുണ്ട്.
ആ മിനിയൂട്ടിന്റെ അടിപൊളി.
ആ, അത് ചില ഇതിൽ വന്നാ മറ്റേ കോടമഞ്ഞൊക്കെ മൂടി അടിപൊളിയാവും. ഒരു രക്ഷയുണ്ടാവില്ല.
അതെ, ഇത് ഇവിടേക്ക് എടുത്ത് അടിപൊളി മിനി ഊട്ടിനേക്കാളും.
അടിപൊളി പ്ലേസാ. അതിരാവിലെ വരണം.
അല്ല, മിനിയൂട്ടിനെക്കാട്ടിയും കൂടുതൽ ഇവിടെ തന്നെ പറയാം നമുക്ക് വേണമെങ്കിൽ.
മോർണിംഗിൽ വരണം.
മോർണിംഗിലെ നല്ല കോടമഞ്ഞും ഇതൊക്കെ ഉണ്ടാവും.
വരാൻ മോർണിംഗ് വരണം. കോട മൂടി അടിപൊളി നല്ല പ്ലേസ് ആണ്.
ഒന്ന് പോസ് ചെയ്യും.
ഇപ്പോൾ കക്കാടംപൊയിലേക്ക് പോകുന്നതിന് ഇടയ്ക്കുള്ള ഒരു ഇടത്താവളത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ അവിടെ എത്തിയപ്പോഴുള്ള സഞ്ചാരികളോടുമായിട്ടാണ് എല്ലാവരും ഇപ്പൊ കൂടി നിൽക്കുന്നത്. അപ്പം പോയിട്ട് വരാം. വാ, നമ്മളുടെ യാത്ര തുടരുകയാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പീടികപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. തോട്ടുമുക്കം അരീക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആളുകളും അതുപോലെ കൂമ്പാറ കൂടരഞ്ഞി തിരുവമ്പാടി ഭാഗത്തുനിന്ന് വരുന്ന ആളുകളും ആദ്യമായിട്ട് എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ് പീടികപ്പാറ. നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് ചോദിച്ചു നോക്കാം കക്കാടംപൊയിലിന്റെ വിശേഷങ്ങളെ പറ്റി. ചേട്ടാ.
കക്കാടംപൊയിൽ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല മറ്റേ സൗന്ദര്യമുള്ളൊരു പ്രദേശമാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഊട്ടി എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ അവിടെ വെള്ളച്ചാട്ടമുണ്ട്. നല്ല പ്രകൃതി സൗന്ദര്യം ഉള്ള ആസ്വദിക്കാൻ നല്ല സ്ഥലമാണ്. പിന്നെ അവിടെ പാർക്കുണ്ട്. ഇപ്പം അത് അടഞ്ഞു കിടക്കുകയാണ്.
ആ
കുറച്ച് നാളത്തേക്ക്, കുറച്ച് കഴിയുമ്പോൾ ഈ ഡിസംബറോട് ക്രിസ്മസോടുകൂടി തുറക്കുന്നതാണ്. ക്രിസ്മസിന് തുറക്കാൻ സാധ്യതയില്ല.
ആ
ഒരു മാസം കൂടി തുറക്കും. ഹൈക്കോടതി വിധി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ നല്ല ഒരു പ്രകൃതി സൗന്ദര്യമായ നല്ലൊരു അന്തരീക്ഷമാണ്. നല്ല ഇഷ്ടംമാതിരി ആളുകൾ പോകുന്നുണ്ട്. ജനുവരി മാസത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല തണുപ്പുണ്ടാവും, നല്ല തണുത്ത കാറ്റുണ്ടാവും, നല്ല മഞ്ഞുണ്ടാവും. നല്ല കേരളത്തിലെ രണ്ടാമത്തെ മൂന്നാർ എന്നറിയപ്പെടുന്നു ഈ സ്ഥലം. അങ്ങനെയുള്ള വ്യത്യസ്തമായ എല്ലാ കാഴ്ചകളും എല്ലാം ഉണ്ട്.
ലിൻസ്.
എങ്ങനെ കക്കാടംപൊയിലിനെ കുറിച്ചുള്ള താങ്കളുടെ ഒരു അഭിപ്രായം ഒന്ന് പറയൂ.
KAKKADAMPOYIL നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് സന്തോഷിക്കാം, എൻജോയ് ചെയ്യാൻ നല്ല സ്ഥലമാണ്. പിന്നെ ഒരുപാട് കാഴ്ചകൾ കാണാം. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അങ്ങനെ ഒരുപാട്.
ഇഷ്ടംപോലെ ആളുകൾ കക്കാടംപൊയിലേക്ക് പോകുന്നുണ്ടോ?
ആ, ടൂറിസമായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്.
എന്താ പേര്?
എൻ്റെ പേര് ലിൻസ്.
ലിൻസ്. ഇവിടെ തൊട്ടടുത്താണോ?
ആ, ഞാൻ ഇവിടെ താമസിക്കുന്നത്.
Okay okay okay. അല്ല, ഏകദേശം ഉണ്ടോ? റൺ ചെയ്ത് പോകുന്നുണ്ടെന്ന് ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന സീൻ ഇപ്പൊ ഈ കാണുന്ന സീനായിരിക്കും കേട്ടോ.
നമുക്ക് കക്കാടംപൊയിലിലെ ഏറ്റവും മനോഹരമായി ഉണ്ടായിരുന്ന പാർക്കിലേക്ക് പോകുന്ന വഴിയത്. ഈ കണ്ട വഴിയിലാണ് നമുക്ക് കക്കാടംപൊയിൽ. ഇപ്പോൾ ഉള്ളിൽ പാർക്കിനുള്ളിൽ കയറി കാണാൻ സാധിക്കുന്നില്ല, കാരണം പാർക്ക് പൂട്ടി കിടക്കുന്നുണ്ട്. നമുക്ക് പുറമേ ഉള്ള ദൃശ്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. ഓക്കെ, വീണ്ടും വാ പോവാം.
മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് വല്ലാതെ കാണുന്നില്ല. ഈ വഴിയൊക്കെ കണ്ട ആൾക്കാർ വരില്ലടാ.
ഇപ്പോൾ കക്കാടംപൊയിലിൽ നിന്ന് നമ്മൾ പോകുന്നു, വെണ്ടയ്ക്കാമ്പൊയിൽ പോകുന്ന വഴിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ താഴെ നിങ്ങൾക്ക് വഴി കാണുന്നുണ്ടോ? ആ വഴിയിലൂടെയാണ് നമുക്ക് വെണ്ടയ്ക്കാമ്പൊയിലേക്ക് പോകാനുള്ളത്. വെണ്ടയ്ക്കാമ്പൊയിൽ പുഴയോരം എന്ന് പറഞ്ഞ ഹോട്ടലിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അവിടെ പോയിട്ട് നമ്മൾ നല്ല ഫുഡ് കഴിച്ചിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകുന്നതാണ്. ഓക്കെ, ക്ലോസ് ചെയ്തോ. ഇവിടെ എത്തിയപ്പോൾ തന്നെ കാലാവസ്ഥയിൽ ഭയങ്കര മാറ്റമാണ്. തണുപ്പ് കയറി കൂടുന്നുണ്ട്. എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വളരെ അതിമനോഹരമായ സ്ഥലം. ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, പക്ഷെ എന്നാലും വിശക്കുന്നതുകൊണ്ട് എന്താ പറയുക, പോവാം, വാ പോവാ. ഇതിൻ്റെ ഫുഡിൻ്റെ എന്ന് പറഞ്ഞാൽ 2 സെക്കൻഡ് എടുത്തു. ഓക്കെ,
ഞാനിതൊക്കെ കാണിക്കട്ടെ.
എടുത്തോ എടുത്തോ. ഇപ്പം നമ്മൾ പുഴയോരം ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പം ചേച്ചി നമുക്ക് നല്ല ചൂട് ബീഫ് കറിയും നല്ല ചൂട് വെള്ളയപ്പം ഉണ്ടാക്കി തരുന്നുണ്ട്. കഴിച്ചിട്ട് വരാം, വാ.
എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആരാ? ഹലോ, തോട്ടുമുഖത്തുള്ളവരാ.
ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതിനിടെ തിരക്ക് മറന്നുപോയി. ഇപ്പോൾ നല്ല സൂപ്പർ വെള്ളപ്പവും അതേപോലെ തന്നെ നമ്മളെ ചൂടുള്ള നല്ല ബീഫ് കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.